മലയാളികളുടെ പ്രിയപ്പെട്ട കൂട്ടുകെട്ടായ മോഹൻലാലും സത്യൻ അന്തിക്കാടും ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്നു. കൂടെ മോഹൻലാലിന്റെ നായികയായി മാളവിക മോഹനും. ഹായ് ഫ്രണ്ട്സ്, golden pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Malayala cinema പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. മലയാളികൾക്ക് പ്രിയപ്പെട്ട കൂട്ടുകെട്ടായ മോഹൻലാലും സത്യൻ അന്തിക്കാടും ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്നു, ഹൃദയപൂർവ്വം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിലൂടെ. ചിത്രത്തിലെ മോഹൻലാലിന്റെ നായികയായി മാളവിക മോഹനും എത്തുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മോഹൻലാലിനോടൊപ്പം മാളവിക അഭിനയിക്കുന്ന ആദ്യ സിനിമയായിരിക്കും ഹൃദയപൂർവ്വം. നേരത്തെ ഐശ്വര്യലക്ഷ്മിയായിരുന്നു നായികയായി തീരുമാനിച്ചിരുന്നത്. ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ മാളവിക മോഹൻ എത്തുന്നത്. ഹൃദയപൂർവ്വത്തിന്റെ ചിത്രീകരണം ഫെബ്രുവരി പത്തിന് കൊച്ചിയിൽ ആരംഭിക്കും. മോഹൻലാൽ ഫെബ്രുവരി പതിനാലിന് സിനിമയിൽ ജോയിൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന അപ്ഡേറ്റ്. തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ തിരക്കേറിയ നായികയായ മാളവിക പ്രശസ്ത ഛായാഗ്രാഹകനായ കെ യു മോഹന്റെ മകളാണ്. പട്ടം പോലെ, the great father, Nirnayakam, Christy തുടങ്ങിയവയാണ് മാളവിക മുൻപ് മലയാളത്തിൽ അഭിനയിച്ച സിനിമകൾ. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കും എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ മക്കളിൽ ഒരാളായ അഖിൽ സത്യനാണ് ഈ സിനിമയുടെ കഥ ഒരുക്കിയിരിക്കുന്നത്. അനൂപ് സത്യൻ സിനിമയിൽ അസോസിയേറ്റായി പ്രവർത്തിക്കുന്നുണ്ട്. കോമഡിക്ക് പ്രാധാന്യം നൽകി കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും ഹൃദയപൂർവ്വം വരിക എന്ന് സത്യൻ അന്തിക്കാട് പറയുകയുണ്ടായി. നൈറ്റ് ഷിഫ്റ്റ് എന്ന ഷോർട്ട് ഫിലിം ഒരുക്കിയ ടി പി സോനുവാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രമാണ് മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. അതായത് കൃത്യമായി പറഞ്ഞാൽ ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമെത്തുന്ന സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലെ ചിത്രമാണ് ഹൃദയപൂർവ്വം. കാത്തിരിക്കാം നമുക്ക് ഒരു ഫീൽ ഗുഡ് ചിത്രത്തിനായി, സത്യൻ അന്തിക്കാട് ചിത്രത്തിനായി.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.